വീടിൻ്റെ interior ചെയ്യാൻ നിൽക്കുന്ന നിങ്ങൾ ഒരുപാട് തവണ കേട്ടിട്ടുള്ളൊരു കണ്ടൻ്റ് ആയിരിക്കും ഇത് എപ്പോഴാണ് interior ചെയ്യേണ്ടത് എന്നുള്ളത്. എഗെയിൻ നമ്മളിത് പറയേണ്ടി വരുന്നത്, ഇപ്പോഴും നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് വളരെ വൈകിയാണ് അപ്രോച്ച് ചെയ്യുക. നിങ്ങളടുത്ത് ഒന്നുകൂടി പറയുകയാണ്, പ്രധാനമായിട്ടും നിങ്ങൾ interior ചെയ്യുന്നുണ്ട് എന്ന് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് ഉറപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ നിങ്ങൾ ഇതിന് അപ്രോച്ച് ചെയ്യണം. നമ്മളുടെ വീടിൻ്റെ സ്ട്രക്ചർ കഴിയുമ്പോൾ, കോൺക്രീറ്റ് എല്ലാം കഴിയുമ്പോൾ നമ്മളുടെ വീടിൻ്റെ interior design കംപ്ലീറ്റ് ആയിട്ടുണ്ടാവണം. ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ വീടിൻ്റെ വലിപ്പത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഡിസൈൻ പ്രോസസ്സ് ഇരുപത് ദിവസം തൊട്ട് നാൽപ്പത് ദിവസം വരെ നീണ്ടു നിൽക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡിസൈനിങ്ങിന് മുന്നേ നിങ്ങളൊരു ഡിസൈൻ കമ്പനീനെയോ അല്ലെങ്കിൽ interior ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു interior കമ്പനീനെയോ കണ്ടുപിടിക്കാൻ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അറൗണ്ട് ഒരു ടെൻ ടു ട്വൻറ്റി ഡേയ്സോളം സമയമെടുക്കും. അപ്പോൾ നമ്മളെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക എന്ന് വെച്ചാൽ, നമ്മളുടെ വീടിൻ്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആകുന്നതിന് മുന്നേ ഒരു തേർട്ടി ഡേയ്സ് മിനിമം ഡിസൈനിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെക്കുക. അഡീഷണൽ ഒരു ട്വൻറ്റി ഡേയ്സ് നിങ്ങൾ ഒരു interior ചെയ്യാനായിട്ട്, എക്സിക്യൂട്ട് ചെയ്യാനായിട്ടൊരു കമ്പനീനെ അല്ലെങ്കിൽ ഡിസൈൻ ചെയ്യാനായിട്ടൊരു കമ്പനീനെ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടും മാറ്റി വെക്കുക. അങ്ങനെയെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ വീടിൻ്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങളുടെ ഡിസൈൻ പാർട്ടും കംപ്ലീറ്റ് ആവുക. അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഇലക്ട്രിക്കൽ അതേപോലുള്ള കാര്യങ്ങൾ, ഇലക്ട്രിക്കൽ പ്ലംബിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നടത്തേണ്ടത്. ഇത് നിങ്ങൾക്ക് ഒരുപാട് പൈസ ലാഭിച്ചു തരും. ഒരു സ്വപ്ന ഭവനം പണിയാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകളും ഇതൊന്ന് മനസ്സിൽ വെക്കുക.